ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ വലിയ നോമ്പിൻ്റെ പതിനേഴാം ദിനം നമുക്കൊരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ശമൂവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഒമ്പതാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ളതായ വാക്യങ്ങൾ. First book of Samuel chapter nine verse seventeen through twenty seven. കാണാതെ പോയതിനെ തിരഞ്ഞു ചെല്ലുന്നത് ഉത്തമ യജമാനന്റെ മാത്രം പ്രത്യേകതയാണ്. തിരിഞ്ഞു ചെല്ലുക മാത്രമല്ല, വിശ്രമമില്ലാത്ത അധ്വാനത്തിലൂടെ അവയെ കണ്ടെത്തി കൂടെ ചേർക്കുകയും ചെയ്യുന്നു. എന്നാൽ കൂലിക്കാരൻ ഉടമസ്ഥൻ അല്ലായകയാൽ അലസമായി തിരയുകയും കണ്ടെത്താതെ മടങ്ങി വരികയും ചെയ്യുന്നു. അതിനാണ് കീശ് തൻ്റെ നഷ്ടപ്പെട്ട മൃഗങ്ങളെ അന്വേഷിക്കുവാൻ മകനെ അയക്കുന്നത്. നഷ്ടപ്പെട്ടത് കണ്ടെത്തുക എന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. അതിന് ഏറെ സഞ്ചരിക്കുകയും ത്യാഗം സഹിക്കുകയും ചിലപ്പോൾ ജീവനെ തന്നെ ത്യജിക്കുകയും വേണ്ടി വന്നേക്കാം. ശൗലിനും തൻ്റെ യാത്രയിൽ ഇത് നേരിടേണ്ടി വന്നിരുന്നു. അപ്പന് നഷ്ടമായതിനെ കണ്ടെത്തുവാൻ പുറപ്പെടുന്ന ശൗലിൻ്റെ യാത്ര ദൈവനിയോഗത്താലുള്ളതാണ്. തൻ്റെ ജനത്തെ നയിപ്പാനുള്ള നിയോഗം. യാത്രയിലെ നിരാശയാണ് ശൗലിനെ ശമൂവേൽ പ്രവാചകന്റെ അടുക്കൽ എത്തിക്കുന്നത്. എന്നാൽ യഹോവയാൽ അവന് ഒരുക്കപ്പെട്ടിരുന്നത് രാജകീയ സിംഹാസനമാണ്. യഹോവയുടെ അരുളപ്പാട് പ്രവാചകന് ലഭിക്കുന്നതും വിരുന്നുശാലയിൽ പ്രധാന സ്ഥാനം ലഭിക്കുന്നതും മേൽത്തരമായ ഭക്ഷണം വിളമ്പുന്നതും അവൻ്റെ തെരഞ്ഞെടുപ്പിനെ വ്യക്തമാക്കുന്നു. യഹോവയാൽ തെരഞ്ഞെടുക്കപ്പെടുന്നവൻ്റെ ജീവിതം അനുഗ്രഹങ്ങൾ നിറഞ്ഞതാണ്. അവൻ്റെ അധ്വാനം ഫലം കണ്ടെത്തും. കഴുതകൾ മടങ്ങി വരുന്നതിലൂടെ നമ്മെ ഇതാണ് ഈ വേദഭാഗം ഓർമ്മിപ്പിക്കുന്നത്. തനിക്ക് ലഭിക്കാൻ പോകുന്ന പദവിക്ക് മുൻപിൽ പകച്ചു നിൽക്കുന്നതായ ശൗൽ തൻ്റെ അയോഗ്യത വിളിച്ചറിയിക്കുമ്പോൾ കുലമഹിമയും കുടുംബശ്രേഷ്ഠതയും ഒരുവൻ്റെ തെരഞ്ഞെടുപ്പിന് ദൈവമുമ്പിൽ തടസ്സമല്ല എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയരെ, ഇവിടെയാണ് ക്രിസ്തുവിൻ്റെ ജീവിത മഹത്വം നാം ഓർക്കേണ്ടത്. സ്വന്ത ജനത്തെ വീണ്ടെടുക്കുവാൻ ദൈവം സ്വപുത്രനെ ലോകത്തിലേക്ക് അയക്കുന്നു.
സ്വർഗം വെടിഞ്ഞ് മനുഷ്യരൂപം സ്വീകരിക്കുന്ന ക്രിസ്തുവിന് താൻ ലോകത്തിൽ സഞ്ചരിക്കേണ്ട വഴികളും സഹിക്കേണ്ട വേദനകളും മുന്നമേ വ്യക്തമായിരുന്നു. ക്രൂരമൃഗത്തെ വേട്ടയാടും പോലെ മനുഷ്യർ തന്നെ പിന്തുടർന്നപ്പോഴും ശിഷ്യസമൂഹം ഉപേക്ഷിച്ച് ഓടിപ്പോകുമ്പോഴും ന്യായാധിപ സംഘത്തിൻ്റെ മുൻപിൽ കുറ്റക്കാരനെ പോലെ നിൽക്കുമ്പോഴും രക്ഷകന്റെ മുൻപിൽ ലക്ഷ്യം ഒന്നു മാത്രമായിരുന്നു: പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക. രാജസിംഹാസനവും ചെങ്കോലും ശൗലിൻ്റെ ജീവിതത്തെ നിയോഗത്തിൽ നിന്നും അകറ്റിയെങ്കിൽ മുൾക്കിരീടവും മരക്കുരിശും ക്രിസ്തുവിന് ലോകത്തെ നേടിക്കൊടുത്തു. ഈ നോമ്പ് കാലത്ത് ക്രിസ്തുവിൻ്റെ പാത പിൻപറ്റുവാൻ നമുക്ക് ഇടയായിത്തീരണം. ജീവിത നിയോഗം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഇടയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നോമ്പുകാലം ജീവിത നിയോഗങ്ങളെ തിരിച്ചറിയുന്ന കാലങ്ങളായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഈ നോമ്പ് കാലത്തിൽ അങ്ങയുടെ ഹിതം നിറവേറ്റുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ജീവിത നിയോഗം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുവാനും മുൾക്കിരീടവും മരക്കുരിശും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാനും ഞങ്ങളെ ഇടയാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയൽ അച്ഛൻ.